ദ്വീപ് നിവാസികളെ, ഇന്ന് ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും രൂക്ഷമായ പ്രശ്നവും ലക്ഷദ്വീപിലെ പണ്ടാര ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. തീർച്ചയായിട്ടും ലക്ഷദ്വീപിന്റെ സമഗ്ര മേഖലകളിലും കഴിഞ്ഞ 10 വർഷത്തെ BJP ഭരണവും മുഹമ്മദ് ഫൈസലിന്റെ ഭരണവും കാരണം എല്ലാ മേഖലകളിലും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി പണ്ടാരം ഭൂമിയുടെ പ്രശ്നം ഉയർന്നു വന്നിരിക്കുകയാണ്. കാരണം ഇത് ലക്ഷദ്വീപ് ജനതയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ലക്ഷദ്വീപിൽ നിന്നും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഹംദുള്ള സയ്യിദ് എന്ന നമ്മുടെ പുതിയ MP സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം കവരത്തിയിൽ തിരിച്ചെത്തുകയും ലക്ഷദ്വീപിന്റെ ഭരണത്തലവനായ പ്രഫുൽ ഖോഡ പട്ടേലിനെ നേരിട്ട് സന്ദർശിക്കുകയും ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇന്നനുഭവിക്കുന്ന പണ്ടാരഭൂമി അടക്കമുള്ള തൊഴിൽ, ആരോഗ്യ, ഗതാഗത, സാമ്പത്തിക, സാമൂഹ്യ വിഷയങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹവുമായി 1.5 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഒരു ഭരണത്തലവൻ എന്നുള്ള നിലയിൽ അഡ്മിനിസ്ട്രേറ്ററെ ആദ്യമായി കാണാൻ പോകുമ്പോൾ അതിന്റെ ബഹുമാനം എന്നുള്ള ആദരവ് എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒരു പൊന്നാട അണിയിക്കുകയും ചെയ്തു. ഈ ഒരു ചിത്രം എടുത്തു വെച്ചുകൊണ്ട് അതിനെ രാഷ്ട്രീയപരമായി വഴിതിരിച്ചു വിടാനും ഹംദുള്ള സയ്യിദിനെതിരെയുള്ള പ്രചാരണങ്ങൾ നടത്തുവാനും ലക്ഷദ്വീപിലെ NCPSകാർ ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത്തരം ആളുകളോട് സഹതാപമാണുള്ളത്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം ലക്ഷദ്വീപിന്റെ MP ആയിരുന്ന ശ്രീ മുഹമ്മദ് ഫൈസൽ ഈ പറയപ്പെടുന്ന പണ്ടാരം ഭൂമി അടക്കമുള്ള എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി വെച്ചത് അദ്ദേഹം രൂക്ഷമായത് അദ്ദേഹത്തിന്റെ കാലത്താണ്. ആ കാലത്തൊന്നും ലക്ഷദ്വീപിലെ തെരഞ്ഞെടുക്കപ്പെട്ട MP എന്നുള്ള നിലയിൽ ലക്ഷദ്വീപിന്റെ ഭരണത്തലവനായ അഡ്മിനിസ്ട്രേറ്ററെ നേരിട്ട് കാണുവാനോ അദ്ദേഹവുമായി ഈ പ്രശ്നങ്ങൾ സംസാരിച്ച് അതിനുള്ള ഒരു പരിഹാരം കാണുവാനോ ഉള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, അദ്ദേഹം BJPയുമായി നിരന്തരം വലിയ തരത്തിലുള്ള കൂട്ടുകച്ചവടം നടത്തുന്ന തിരക്കിലുമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, യാതൊരു തരത്തിലുള്ള ഭരണഘടനാ പദവിയുമില്ലാതെ BJPയുടെ ദേശീയ പ്രസിഡന്റ് എന്നുള്ള പദവി മാത്രം കൊണ്ട് ലക്ഷദ്വീപ് സന്ദർശിച്ച ശ്രീ അമിത്ഷായുടെ രാഷ്ട്രീയ പ്രസംഗവേദിയുടെ മുൻനിരയിൽ പോയി യാതൊരു എളുപ്പമില്ലാതെ ഇരിക്കാൻ അന്നത്തെ പാർലമെന്റ് മെമ്പറായ ശ്രീ മുഹമ്മദ് ഫൈസൽ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ആന്ധ്രോത്തിൽ സന്ദർശനം നടത്തുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ കൂടെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് പോലും BJP ഓഫീസിൽ കയറി അവരുടെ സൽക്കാരം സ്വീകരിക്കുന്ന ലക്ഷദ്വീപ് MP-യെയും നാം കണ്ടു. അത് മാത്രമല്ല, തന്റെ രാഷ്ട്രീയ പാർട്ടിയായ തനിക്ക് ചിഹ്നം തന്ന് തന്നെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട NCPയെ ചതിച്ചുകൊണ്ട് ആ പാർട്ടിയെ മുഴുവൻ BJPയിലേക്ക് ലയിപ്പിക്കുവാൻ അദ്ദേഹം നടത്തിയ ശ്രമം ലക്ഷദ്വീപിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. തീർന്നു പോയിട്ടില്ല. പ്രസംഗവേദികളിൽ പരസ്യമായി അദ്ദേഹം ലക്ഷദ്വീപിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു, കോൺഗ്രസിനേക്കാളും നല്ലത് BJP ആണ്, അതുകൊണ്ട് BJPയിലേക്ക് നമ്മൾ പോകണം എന്നുള്ള പരസ്യമായ ആഹ്വാനം വരെ അദ്ദേഹം ചെയ്ത് നടന്നിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. ഇങ്ങനെ തീരാത്ത ഒരുപാട് ഇവരുമായിട്ടുള്ള സംഘപരിവാരുമായിട്ടുള്ള അല്ലെങ്കിൽ BJPയുമായിട്ടുള്ള കൂട്ടുകച്ചവടത്തിന്റെ കഥകൾ നമുക്ക് കണ്ടും കേട്ടും പരിചയമുള്ളതാണ്. എന്നാൽ പ്രിയപ്പെട്ട ഹംദുള്ളാ സയ്യിദ്, അദ്ദേഹത്തെ നമുക്കറിയാം, യാതൊരു തരത്തിലും സംഘപരിവാർ രാഷ്ട്രീയത്തിനോട് ഒത്തുകൂടുവാനോ ചേർന്ന് നിൽക്കുവാനോ കഴിയാത്ത ലക്ഷദ്വീപ് ജനതയുടെ എക്കാലത്തെയും പ്രിയങ്കരനായ നേതാവ് BM Sayyid സാഹിബിന്റെ മകനാണ്. അദ്ദേഹത്തെ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് മുഴുവൻ പ്രതീക്ഷയുണ്ട്. അതിന്റെ ഏറ്റവും ആദ്യത്തെ കൂടിക്കാഴ്ചയാണ്. വളരെ ചങ്കൂറ്റത്തോടു കൂടി ലക്ഷദ്വീപിലെ തന്റെ ജനതയുടെ എല്ലാ ജനകീയ പ്രശ്നങ്ങളും ബന്ധപ്പെട്ട ഭരണാധികാരിയുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു MP-യുടെ കർത്തവ്യമാണ് ഹംദുള്ളാ സഈദ് നിറവേറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ MP-യിലുള്ള നിരാശയും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലുള്ള പോരായ്മയും കാരണമാണ് ലക്ഷദ്വീപിലെ ഉത്ബുദ്ധരായ പ്രബുദ്ധരായ ജനങ്ങൾ 2647 വോട്ടിന്റെ മഹാഭൂരിപക്ഷത്തിൽ ഹംദുള്ള സയ്യിദിനെ വിജയിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ലക്ഷദ്വീപിലെ ജനങ്ങൾ എല്ലാ തരത്തിലുള്ള കള്ളപ്രചരണങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് ഹംദുള്ള സയ്യിദ് എന്ന ഈ MP-യുടെ പിന്നിൽ അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കിക്കേണ്ട ആവശ്യമില്ല. വലിയ വലിയ വിസ്മയങ്ങൾക്ക് വേണ്ടി, വികസനങ്ങൾക്ക് വേണ്ടി, ശുഭകരമായ പുതിയ പ്രഭാതങ്ങൾക്ക് വേണ്ടി നമുക്ക് ഹംദുള്ള സയ്യിദിനോടൊപ്പം ഒന്നിച്ചു മുന്നേറാം. ജയ് ഹിന്ദ്.